ശരീരത്തിന്റെ ഭാരം മുഴുവൻ ചുമക്കുന്ന കാൽപാദങ്ങൾക്ക് പലപ്പോഴും നമ്മൾ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാറില്ല. വൃക്കരോഗങ്ങൾ മുതൽ പോഷകങ്ങളുടെ അഭാവം വരെയുള്ള സൂചനകൾ കാൽപാദങ്ങൾ നൽകും. കാൽപാദങ്ങൾ നൽകുന്ന അവഗണിക്കാൻ പാടില്ലാത്ത 5 സൂചനകളെ അറിയാം. കാലിനുണ്ടാകുന്ന നീരും വീക്കവും ലിംഫാറ്റിക് കൺജഷനാകാം ഒരു കാരണം. 2 ദിവസത്തിലധികം കാലിലെ വീക്കം നീണ്ടു നിൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് വേദനയോ നിറമാറ്റമോ ഉണ്ടെങ്കിൽ ചികിത്സ തേടണം. കാലിനുണ്ടാകുന്ന ഫംഗസ്. ഈ ലക്ഷണം ഉദരത്തിലെ സൂക്ഷ്മാണുക്കളുടെ അസന്തുലനം മൂലമാകാം. ബാക്ടീരിയകളുടെ അമിത വളർച്ചയുടെ സൂചനയോ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിലുള്ള അസന്തുലനാവസ്ഥയോ ആകാം കാരണം. ചെരുപ്പുകൾ വൃത്തിയായി സൂക്ഷിക്കാത്തത്, പ്രത്യേകിച്ച് വിയർപ്പ് കൊണ്ട് നനഞ്ഞ ഷൂസ് ധരിക്കുന്നത് പ്രശ്നങ്ങളെ വഷളാക്കും. അണുബാധ മാറുന്നില്ലെങ്കിൽ ഡോക്ടറെ കാണണം. ഉപ്പൂറ്റി വിണ്ടുകീറുന്നത്. ഇതൊരു സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, തൈറോയ്ഡ് അസന്തുലനം ചർമ്മത്തിന്റെ ഘടനയെയും ഈർപ്പത്തെയും ബാധിക്കാം. കരളിന്റെ പ്രവർത്തന തകരാറുകൾ മൂലവും ഉപ്പൂറ്റി വിണ്ടുകീറാം. വൈറ്റമിൻ E, B3, C ഇവയുടെ അഭാവവും കാരണമാകാം. കാൽപാദ മരവിപ്പ് പെരിഫറൽ ന്യൂറോപ്പതിയുടെ സൂചനയാകാം ഇത്. വൈറ്റമിൻ B12 അഭാവവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവുമായി ബന്ധപ്പെട്ടതാണിത്. കാൽപാദങ്ങളിലെ തണുപ്പ്, രക്തചംക്രമണം കുറയുക, ചടഞ്ഞുകൂടിയുള്ള ജീവിതശൈലി, വാസ്കുലാർ പ്രശ്നങ്ങൾ എന്നിവ മൂലമാകാം ഈ അവസ്ഥ. തൈറോയിഡിന്റെ പ്രവർത്തനം കുറയുന്നത് കാരണം രക്തപ്രവാഹം കുറയുന്നതും കാരണമാകുന്നു. സമ്മർദ്ദവും അഡ്രിനൽ ഗ്രന്ഥിയുടെ പ്രവർത്തന തകരാറ് മൂലവും ഇത് സംഭവിക്കാം.